Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും, ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇന്ന് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന നമ്മുടെ ന്യൂസ് പേപ്പറും കൊണ്ടുള്ള കിടിലൻ സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ദേ ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ന്യൂസ് പേപ്പർ വീട്ടിൽ വരുത്തുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴത്തേക്കും വീടുകളിൽ ഒരുപാട് പേപ്പർ കിട്ടും. അപ്പോൾ അത് ആരും കത്തിച്ചൊന്നും കളയാതെ ഇതുപോലൊക്കെ എടുക്കുവാണെങ്കിൽ ഒത്തിരി യൂസിന് ഉപകാരപ്പെടും നമുക്ക് ന്യൂസ് പേപ്പർ. അതിന് ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഈ നമ്മുടെ ഒരു ഷീറ്റ് പേപ്പറിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് 4 ഷീറ്റായിട്ട് ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഒരു പേപ്പറിലേക്ക് ഞാൻ കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇതുപോലൊന്ന് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ സൂചി കൊണ്ടോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നും കൊണ്ടോ ഒന്ന് കുത്തി ഇതുപോലെ കൊടുക്കുക. ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വീടുകളിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന ഷൂ ആണെങ്കിലും വലിയവർ ഉപയോഗിക്കുന്ന ഷൂ ആണെങ്കിലും അതിൽ ഉപയോഗിച്ചിട്ട് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഭയങ്കര ഒരു മണം വരും അല്ലേ. കാലായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു മണം വരും. അപ്പോൾ ആ മണമൊക്കെ പോകാനും ഒക്കെ നല്ലതാണ് ഈ പേപ്പർ അതിലിട്ട് വെക്കുമ്പോൾ. അതിലേക്ക് ആ ബാഡ് സ്മെല്ലെല്ലാം അബ്സോർബ് ആകും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കും, നല്ല സൂപ്പർ ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിന് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു പാത്രത്തിൽ നമ്മൾ അപ്പമൊക്കെ ചപ്പാത്തി റൊട്ടി എന്ത് അങ്ങനെ ചുട്ട് വെച്ചാൽ എത്ര കഴുകിയാലും ഒരു ബാഡ് സ്മെല്ല് വരും അല്ലേ. അപ്പോൾ ആ ബാഡ് സ്മെല്ല് പോകാനായിട്ട് എന്ത് സോപ്പിട്ട് കഴുകിയാൽ പോലും ആ മണം അങ്ങനെ തന്നെ കാണും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേപ്പർ മടക്കി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആ മണം മുഴുവൻ ആ പേപ്പർ അബ്സോർവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പ്, നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ മിക്സിയുടെ ജാറയല്ലേ. അപ്പം ഈ ജാറയിൽ നമ്മളിങ്ങനെ അരച്ച് കഴിയുമ്പോഴത്തേക്കും എന്ത് മസാല ഒക്കെയാണ് അരയ്ക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും മിക്സിക്കകത്ത് ജ്യൂസൊക്കെ എന്തെങ്കിലും അടിക്കണമെങ്കിൽ തന്നെ ഈ മസാലയുടെ ഒക്കെ ഒരു മണം വരും നമ്മുടെ ആ ജ്യൂസിലൊക്കെ. അപ്പോൾ ആ നമ്മൾ നല്ലപോലെ ആ മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം കുറച്ച് പേപ്പർ ഇതുപോലെ ഇട്ടിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ ആ മണവും അങ്ങനെ ആ പേപ്പർ അബ്സോർവ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അത് നമുക്ക് ആ മണമെല്ലാം കളഞ്ഞെടുക്കാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറയിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പ് നല്ലൊരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഇങ്ങനത്തെ കല്ലൊക്കെ സ്റ്റോണൊക്കെ പതിപ്പിച്ച ഒത്തിരി സാരികൾ അതുപോലെ ചുരിദാർ ഡ്രസ്സുകളൊക്കെ ഒരുപാട് കാണുമല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ മടക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നിനോടൊന്നിങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കും ഈ കല്ല്. അപ്പോൾ നമ്മൾ നൂർത്തുമ്പോൾ അതെല്ലാം പൊട്ടി പൊട്ടി ആ കല്ലൊക്കെ ഇളകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തേക്കുമ്പോഴാണെങ്കിലും ഇതേ രീതിയിലൊന്ന് തേക്കുവാണെങ്കിൽ നമ്മുടെ ആ സ്റ്റോൺ ഒന്നും ഇളകി പോകത്തുമില്ല, നല്ലപോലെ തന്നെ ഇരുന്നോളും. അപ്പോൾ പേപ്പർ ഇട്ടിട്ട് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് നമുക്ക് തേച്ചെടുക്കാവുന്നേ ഉള്ളൂ ഇങ്ങനത്തെ സാരികളൊക്കെ. അതുപോലെ തന്നെ തുണികൾ ഇങ്ങനെ മടക്കി ഇങ്ങനത്തെ സാരികളൊക്കെ മടക്കി വെക്കുമ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത പോലെ തന്നെയൊന്ന് ഈ പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ രീതിയിലൊന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ ഒന്നിനൊന്നിനോടോ ചേർന്ന് അത് ഒട്ടുകയില്ല. പേപ്പറുമായിട്ട് അതിനിരിക്കുമ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ സാരി ഡാമേജ് ആകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ ഡെയിലി ആരും സാരി ഉടുക്കാറില്ല, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ മാത്രമേ സാരി ഉടുക്കാറുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ബ്ലൗസും അതുപോലെ സാരികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് ആയിപ്പോകും. കാര്യം ബ്ലൗസിന് നല്ല ഹുക്കൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അതിരുന്ന് തുരുമ്പ് പിടിക്കും. അപ്പോൾ നമ്മുടെ ഡ്രസ്സിലെല്ലാം ആ തുരുമ്പ് വരും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനും നമ്മുടെ സാരിയും ബ്ലൗസൊന്നും ഡാമേജ് ആകാതിരിക്കാനും നമ്മുടെ ഈ ഹുക്ക് വെച്ച ഭാഗത്തേക്ക് ഒരു ഷീറ്റ് പേപ്പർ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഹുക്കിരിക്കുന്ന ഭാഗത്തോട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ബ്ലൗസ് നല്ലപോലെ ഒന്ന് മടക്കി, നിങ്ങൾ ഏത് രീതിയിലാണോ മടക്കുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് മടക്കി വെക്കുവാണെങ്കിൽ എത്ര നാൾ അങ്ങനെ നമ്മൾ ബ്ലൗസ് ഉപയോഗിക്കാതിരുന്നാൽ പോലും ആ ഹുക്കിന് ഡാമേജ് വരുത്തുമില്ല. അങ്ങനെ നമ്മുടെ ഡ്രസ്സൊന്നും ചള്ളായി പോകത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലെ ഒരു ഷീറ്റ് പേപ്പറിൻ്റെ രണ്ട് കഷ്ണമായിട്ട് ചെറിയ കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ആ മുറിച്ചെടുത്തതിന് ശേഷം ഇതിടെ കുറച്ച് വിനാഗിരിയാണ് ഞാൻ ഓരോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ രാത്രി കിടക്കാൻ നേരം നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടാൽ പോലും പല്ലിയും പാറ്റ ഒക്കെ അതിൽ വരാൻ, അതിൻ്റെ ഹോളിക്കൂടൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ അണുക്കളൊക്കെ കയറി വരാനുള്ള ഒത്തിരി ഒത്തിരി കൃമികളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്കും വാഷ് ബേസിനും ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇപ്പോൾ വാഷ് ബേസിനാണ് കാണിക്കുന്നത്, ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കിടന്നുറങ്ങിക്കുക. അതിലൂടെ പല്ലിയും പാറ്റ ഒന്നും വരത്തുമില്ല, ഒരു ബാഡ് സ്മെല്ലെല്ലാം മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ എല്ലാവരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നല്ല കിഡിലെ ഒരു ടിപ്പാണ്. ഇത് നിങ്ങൾ വീട്ടിലെ വീട്ടമ്മമാരെ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇതുപോലൊരു ഷീറ്റ് പേപ്പറിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് അത് കൂടുതലാണ് അല്ലേ. ഇപ്പോൾ വേനൽക്കാലം കൂടെ ആകുമ്പോൾ ഫാനും പിന്നെ ഫ്രിഡ്ജും ഒക്കെ നമ്മൾ ഒത്തിരി യൂസ് ചെയ്യുന്നവരാണ്. അപ്പോഴത്തേക്കും അതൊക്കെ ആകുമ്പോഴത്തേക്കും കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടും. അതുപോലെ തന്നെ ഏറ്റവും പഴകിയ ഫ്രിഡ്ജൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഇത് ചെയ്ത് നോക്കേണ്ട ടിപ്പാണ് കേട്ടോ. ഇതെൻ്റെ പഴയ ഒരു ഫ്രിഡ്ജാണ്, പിന്നെ അത് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടിയപ്പോഴത്തേക്കും ഞാൻ ചെയ്ത് നോക്കിയ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ കറണ്ട് ബില്ല് കൂടാൻ കാരണം ഇതൊക്കെയാണ്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിന് നല്ല ലൂസ് പോലെയാണ്, ഡോറിൻ്റെ ആ വാഷർ ലൂസ് ആണെങ്കിൽ അത് അടയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടും. അതെങ്ങനെയാണ് ഇതിൻ്റെ വാഷർ നല്ലതാണോ അതോ ഈ ലൂസായിട്ടിരിക്കുന്നതാണോ എന്നറിയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ്. ഒരു ഷീറ്റ് പേപ്പർ നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലേക്ക് ഇങ്ങനെ നാക്കി കൊടുത്തതിന് ശേഷം ആ ഡോർ അടയ്ക്കുക. അതിന് പതുക്കെ നിങ്ങൾ ആ പേപ്പറിലത് പിടിച്ച് വലിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പേപ്പർ ഇങ്ങനെ ഊരി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിന് കംപ്ലൈൻ്റ് ഉണ്ട്, അതായത് ഫ്രിഡ്ജിൻ്റെ വാഷറിന് കംപ്ലൈൻ്റ് ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് കൂടുന്നത്. അപ്പോൾ അത് ഒന്നെങ്കിൽ അപ്പോൾ ഇതിൻ്റെ വാഷറൊന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്ക് കറണ്ട് ബില്ല് പകുതി മിനിമം ആക്കാനെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് ദേ ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ നല്ലതാണ് ഉപയോഗിക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് കടകളിൽ ഒക്കെ നല്ലതാണല്ലോ. പക്ഷേ കടകളിൽ തൂക്കുമ്പോഴത്തേക്കും അത് കട്ട് ചെയ്യാതെ നീളത്തിൽ തന്നെ ഇങ്ങനെ തൂക്കിയിട്ട് ഒരു ഹാങ്ങർ ഉണ്ടെങ്കിൽ തൂക്കിയിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കാൻ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പം അത് കിച്ചണിലാണ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ പറ്റുമ്പോൾ തുണിയൊന്നും തപ്പാൻ നേരമില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് വിടുവാണെങ്കിൽ നമുക്കൊരു ഹാങ്ങറുണ്ട്, തൂക്കിയിട്ടാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഓരോ പീസ് ഇത് ഇങ്ങനെ വലിച്ച് വലിച്ച് പെട്ടെന്ന് തന്നെ ഒന്ന് സേഫ്റ്റി പിന്നി കുത്തി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഹാങ്ങർ തൂക്കിയിട്ടാൽ മാത്രം മതി. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഒന്ന് ദേ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് വലിച്ച് ഓരോ ഇതിങ്ങനെ നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് കൈയൊക്കെ തുടയ്ക്കുകയും എടുക്കാം. എന്തെല്ലാം ആവശ്യത്തിനൊക്കെ പേപ്പർ നമുക്കിങ്ങനെ വലിച്ചെടുത്തിട്ട് കൈ തുടയ്ക്കുകയും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്ത് സാധനം ഒന്ന് പൊതിഞ്ഞെടുക്കണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ചെയ്യാൻ പറ്റും, എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്തുകൂടെ നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.